Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നാളെ നമ്മൾ വീക്കിലി എക്സ്പയറിയിലേക്ക് പോവുകയാണ്. വീക്കിലി എക്സ്പയറിയാണ് നാളെ നിഫ്റ്റിയുടേത്. സോ ഇന്ന് മാർക്കറ്റ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത് നേരിയ നഷ്ടത്തോടു കൂടി തന്നെയാണ്. നിഫ്റ്റിയിൽ 12 പോയിന്റെയും ബാങ്ക് നിഫ്റ്റിയിൽ 482 പോയിന്റ് നേട്ടത്തോടു കൂടിയും സെൻസെക്സിൽ 28 പോയിന്റ് നഷ്ടവും മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ നിന്ന് 1.5%-ത്തിന്റെയും 2.36%-ത്തിന്റെയും നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി മാർക്കറ്റ് കൺസോളിഡേറ്റഡ് റേഞ്ചിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. 22,700 800 റേഞ്ചുകളിൽ സപ്പോർട്ട് എടുത്തുകൊണ്ട് 23,000 23,050 വരെ നീങ്ങിയിട്ടാണ് മാർക്കറ്റ് ഇന്നും ആ ഒരു രീതിയിലാണ് കണ്ടത്. ഏകദേശം 22,800 വരെ പോയിട്ട് പിന്നീട് സപ്പോർട്ട് എടുത്തിട്ട് 23,050 വരെ, എക്സാക്ട്ലി 23,049 വരെ ഇന്ന് പോവുകയുണ്ടായി നിഫ്റ്റി. സോ മാർക്കറ്റിൽ വീണ്ടും ഒരു നെഗറ്റീവിസം വന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം ട്രംപിന്റെ ഭാഗത്തു നിന്നുള്ള ടാരിഫ് അനൗൺസ്മെന്റ് തന്നെയാണ്. ഫാർമ, സെമി കണ്ടക്ടർ, ഓട്ടോ പ്രൊഡക്റ്റുകൾക്ക് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്തതിന് വീണ്ടും ട്രംപ് ഭരണകൂടം താരിഫ് ഹൈക്ക് നടത്തുമെന്നുള്ള അല്ലെങ്കിൽ ഇറക്കുമതി തീരുവ കൂട്ടുമെന്നുള്ള വാർത്ത തന്നെയാണ് മാർക്കറ്റിനെ ഇന്നും നെഗറ്റീവ് സെക്ടറിലേക്ക് വന്നത്. പ്രത്യേകിച്ചും ഫാർമ, ഡിഫെൻസീവ് സെഗ്മെന്റുകളിലൊക്കെ തന്നെ ഇന്നൊരു നെഗറ്റിവിറ്റി കണ്ടു. പ്രത്യേകിച്ചും IT, അതുപോലെ തന്നെ ഫാർമ, IT, അതുപോലെ തന്നെ FMCG സെക്ടറുകളിലൊക്കെ തന്നെ ഇന്നൊരു നെഗറ്റിവിറ്റി കണ്ടു. അതേസമയം പോസിറ്റീവ് ആയിരുന്നത് PSU സ്റ്റോക്കുകളിലായിരുന്നു. PSU സ്റ്റോക്കുകളിലും ബാങ്ക്സിലും മെറ്റൽ ഓഹരികളിലും ഇന്നൊരു നേട്ടത്തിന് കാരണമായി. അപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഈ ഒരു റേഞ്ച് ബൗണ്ട് നിൽക്കുന്നു. നാളെ ഇപ്പോൾ വീക്കിലി എക്സ്പയറി ആണ്. നാളെയെങ്കിലും നമുക്ക് നിഫ്റ്റിയിലെ ഒരു ഷോർട്ട് കവറിംഗ് റാലി പ്രതീക്ഷിച്ച് 23,150-ന് മുകളിലുള്ള ഒരു ക്ലോസിംഗ് ഉണ്ടാകും എന്നാണ് വിചാരിക്കുന്നത്. കാരണം 3 ദിവസമായിട്ട് ടൈറ്റ് റേഞ്ചിലാണ് മാർക്കറ്റ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ FIIസും ഇപ്പോഴും നല്ല മൂഡിലല്ല എന്ന് തന്നെ പറയാം. ഇന്നത്തെ അവരുടെ ഡാറ്റയും സെല്ലിംഗ് സൈഡിൽ തന്നെയാണ് FIIസിന്റെ ഡാറ്റ വന്നിരിക്കുന്നത്. ഇന്ന് 1881 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് FIIസിന്റെ ഭാഗത്ത് വന്നിരിക്കുന്ന ക്യാഷ് മാർക്കറ്റിൽ. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 1957 കോടി രൂപയുടെ ബൈങ് നടത്തിയിരിക്കുന്നു. FIIസിന്റെ മറ്റ് ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സും സ്റ്റോക്ക് ഓപ്ഷൻസിലും ഒക്കെ തന്നെ ഫിഗേഴ്സ് പോസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ രീതിയിലെങ്കിലും ഒരു ഷോർട്ട് കവറിംഗ് റാലി എക്സ്പെക്ട് ചെയ്യുന്നു. 23,150 ടു 23,250 എന്ന് പറയുന്ന റേഞ്ച് വളരെ ടൈറ്റാണ്. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് 23,050-ന് മുകളിൽ നമ്മളൊരു ഷോർട്ട് കവറിംഗ് റാലി എക്സ്പെക്ട് ചെയ്യുന്ന ഒരു 100 പോയിന്റെങ്കിലും നേട്ടം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതേസമയം നെഗറ്റീവ് ന്യൂസുകൾ ഇതുപോലുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ട്രംപിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഗ്ലോബൽ ഫ്രണ്ടിൽ നിന്നോ ഉണ്ടാകുന്ന ഒരു അൺസർട്ടൺ ആയിട്ടുള്ള ഒരു ന്യൂസുകളാണ് സ്വാഭാവികമായിട്ടും മാർക്കറ്റിനെ പിടിച്ചുലക്കുന്നതെന്ന് പറയാം. റീറ്റെയിലേഴ്സും മാർക്കറ്റിൽ ആ സമയത്ത് പാനിക്കായിട്ട് ബൈയിങ് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് കാരണം. ഇപ്പോൾ ഇത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് MCXൽ ഗോൾഡിന്റെ price all time high touch ചെയ്തിരിക്കുകയാണ്.
ഗോൾഡ് പ്രൈസ് ഏകദേശം 86,500 രൂപ പെർ 10 ഗ്രാം ഗോൾഡിന് എന്ന നിലയിലാണ് MCXൽ വന്നിരിക്കുന്നത്. സോ ഇത് വീണ്ടും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഈ ഒരു ആഴ്ച മാത്രം 1800 രൂപയാണ് ഒരു ഗ്രാമിന് കൂടിയിരിക്കുന്നത്. ഒരു സേഫ് ഹെവൻ ബെറ്റ് എന്ന നിലയിൽ ആഗോളതലത്തിൽ ഗോൾഡ് വാങ്ങിക്കൂട്ടുന്നതാണ് ഒരു കാരണം. പ്രത്യേകിച്ചും ട്രംപിന്റെ ഇങ്ങനെയുള്ള നിലപാടുകൾ കാരണം അൺസർട്ടനിറ്റി ക്യാപിറ്റൽ മാർക്കറ്റിൽ വൊളറ്റാലിറ്റി ഉണ്ടാക്കുന്നു, നഷ്ടം കണ്ടിന്യൂസ് ആയിട്ട് വരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒരു സേഫ് ഹെവൻ ഇൻവെസ്റ്റ്മെന്റ് എന്ന നിലയിൽ ഗോൾഡ് വാങ്ങിക്കൂട്ടുന്നത് തന്നെയാണ്. സെൻട്രൽ ബാങ്കുകളും മറ്റുമൊക്കെ തന്നെ വാങ്ങിക്കൂട്ടുന്നതാണ് ഈ ഒരു ഗോൾഡ് പ്രൈസ് ഇൻക്രീസസിന് കാരണമായിട്ട് വരുന്നത്. 2947 ഡോളറായിട്ട് പെർ ഔൺസിന് ഗ്ലോബൽ ഗോൾഡ് മാർക്കറ്റിൽ കാണിക്കുന്നു. സോ എന്തായാലും ഗോൾഡ് അതിന്റെ ഓൾ ടൈം ഹൈയിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളത് കൺസേൺ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ US market close ചെയ്തിരി അല്ലെങ്കിൽ US market trade നടന്നുകൊണ്ടിരിക്കുന്നത് ഫ്ലാറ്റിഷിന്റെ നെഗറ്റീവാണ്. ഡോല് 129 പോയിന്റ് നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാസ്ഡാക്കിൽ 26 പോയിന്റെയും അതേസമയം യൂറോപ്യൻ മാർക്കറ്റ് 405 പോയിന്റെയും നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയിലും 41 പോയിന്റ് നെഗറ്റീവാണ് കാണിക്കുന്നത്. അപ്പോൾ ഗ്ലോബൽ മാർക്കറ്റിൽ അത്രമാത്രം ഇന്നത്തെ ട്രേഡിംഗ് അവസാനിക്കുന്ന സമയത്ത് നമ്മൾ എവിടെയാണ് US market close ചെയ്യുന്നത് നാളെ നമ്മളെ ഇമ്പാക്ട് ചെയ്യും. പ്രത്യേകിച്ചും വീക്കിലി എക്സ്പയറി കൂടി ആയതുകൊണ്ട് വൊളറ്റാലിറ്റിക്ക് സാധ്യതയുള്ളത് തന്നെയാണ്. അപ്പോൾ നാളത്തെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് റേഞ്ച് എന്ന് പറയുന്നത് 22,725 മുതൽ 22,800 വരെയുള്ള പോയിന്റുകളിലാണ് നമുക്ക് ഒരു സപ്പോർട്ട് സോണായിട്ടുള്ളത്. 22,700 ടു 800 തന്നെ പറയാം നമുക്ക്. 22,700-ന് താഴെ ഒരു ഫ്രഷ് സെല്ലിംഗ് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതേസമയം അപ്പർ സൈഡിൽ 23,050 ആദ്യത്തെ റെസിസ്റ്റൻസ് സോണായിട്ട് നിഫ്റ്റിക്കുള്ളത്. അതേസമയം 23,150 വരെയുള്ള പോയിന്റുകൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു 100 പോയിന്റ് റേഞ്ച് സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോണായിട്ട് ആക്ട് ചെയ്തേക്കാം. ഇന്നത്തെ മാർക്കറ്റിലെ മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ നല്ല രീതിയിലുള്ള ബൈയിങ് ദൃശ്യമായിരുന്നു. ഇന്ന് മൂന്ന് പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ, UPL അതിന്റെ ഏറ്റവും ഓൾ ടൈം ഹൈ, അതിന്റെ 52 വീക്സ് ഒരു വർഷത്തെ ഏറ്റവും വലിയ ലെവലായിട്ടുള്ള 651 എന്ന് പറയുന്ന ലെവലുകൾ ചെയ്യുകയുണ്ടായി. 650-ലാണ് ക്ലോസിംഗ്. 651 എന്ന് പറയുന്ന 52 വീക്സ് ഹൈ ടച്ച് ചെയ്യുകയുണ്ടായി. മറ്റൊന്ന് കൊടാക് മഹീന്ദ്ര ബാങ്കാണ്. 1994 എന്ന അവരുടെ ഏറ്റവും വലിയ 52 വീക്സ് ഹൈ ടച്ച് ചെയ്യുകയുണ്ടായി. 1985-ലാണ് ക്ലോസിംഗ് വന്നത്. ശ്രീ സിമെന്റ്, സിമെന്റ് സെക്ടറിൽ നിന്നുള്ള ശ്രീ സിമെന്റും 28,800 എന്ന് പറയുന്ന വലിയ ഒരു 52 വീക്സ് ഹൈ ടച്ച് ചെയ്യുകയുണ്ടായി ശ്രീ സിമെന്റ്. അതേസമയം നാറ്റ്കോ ഫാർമ അവരുടെ 52 വീക്സിന്റെ ലോ ആയിട്ടുള്ള 813 രൂപയും സൈഡസ് ലൈഫ് സയൻസ് അവരുടെ 52 വീക്സ് ലോ ആയിട്ടുള്ള 891 രൂപയും സ്റ്റാർ ഹെൽത്ത് അവരുടെ ഓൾ ടൈം ലോ ആയിട്ടുള്ള 389 രൂപയും ടച്ച് ചെയ്യുകയുണ്ടായി. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള റിപ്പോർട്ടുകളും അനാലിസിസിലേക്കും പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്കോ നമ്മുടെ മാർക്കറ്റ് ആപ്ലിക്കേഷനോ നിങ്ങൾ മൊബൈൽ ആപ്ലിക്കേഷനോ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി നമ്മുടെ പേഴ്സണലായിട്ടുള്ള ടെലിഗ്രാം ചാനലിലേക്കോ എൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനിലോ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ iOS പ്ലാറ്റ്ഫോമിലും നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ലഭ്യമാണ്. അതിൽ നിങ്ങൾക്ക് വളരെ കൺട്രോൾഡ് ആയിട്ടുള്ള എമൗണ്ടിൽ നിങ്ങൾക്ക് നമ്മുടെ സ്വിംഗ് സജഷൻസും അതുപോലെ തന്നെ മാർക്കറ്റ് അപ്ഡേറ്റ്സുകളും ഒക്കെ തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ ഇന്ന് ഡിഫൻസ് സ്റ്റോക്കുകളിലും അതുപോലെ തന്നെ BSE market infrastructure സ്റ്റോക്കായിട്ടുള്ള BSEയിൽ ഇന്ന് നല്ല രീതിയിലുള്ള ഒരു ബൈങ് ദൃശ്യമായിരുന്നു. ഗോൾഡ്മാൻ സാക്സ് ആണ് അവരുടെ ഏകദേശം 7.28 ലക്ഷം ഷെയറുകൾ, അതായത് പെർസെൻറ്റേജിൽ പറയുകയാണെങ്കിൽ 0.53% സ്റ്റേക്കാണ് ഇന്ന് 5504 രൂപ പ്രകാരം മേടിച്ചിരിക്കുന്നത്. സോ ഇന്ന് BSEയിൽ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം കാണുകയുണ്ടായി. അതുപോലെ നാൽക്കോവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റും വരികയുണ്ടായി. നാൽക്കോ ഇന്ത്യയും അതുപോലെ തന്നെ അർജന്റീനയും അവരുടെ ലിഥിയം മിനറൽ എക്സ്പ്ലോറേഷന്റെ ഒരു പാർട്ട്ണർഷിപ്പിൽ MOU ഒപ്പുവെച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. യൂണിയൻ മിനിസ്റ്ററായിട്ടുള്ള കോൾ ആൻഡ് മൈൻസിന്റെ യൂണിയൻ മിനിസ്റ്ററായിട്ടുള്ള HE Rahul അൽജൈഡ്രോ ആണ് ഇതൊരു കാര്യം പുറത്തേക്ക് വിട്ടുന്നത്. അർജന്റീനിയൻ ഗവർണറുമായിട്ടാണ് ഇതിന്റെ ചർച്ചകൾ നടത്തിയിരിക്കുന്നത്. Lithium exploration, mining opportunity, investment prospects ഇങ്ങനെയുള്ള പല ഘട്ടങ്ങളിലുള്ള പല തലങ്ങളിലുള്ള കാര്യങ്ങളുമാണ് ചർച്ചയ്ക്ക് വിധേയമായെന്നാണ് പറയുന്നത്. ഒരു പ്രധാനപ്പെട്ട MOUം സൈൻ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ലിഥിയം, അതുപോലെ തന്നെ ഒരു മിനറൽ എക്സ്പ്ലോറേഷൻസ്, അത് പ്രത്യേകിച്ചും ഇലക്ട്രിക് വെഹിക്കിളുകൾക്കായിട്ടും അതുപോലെ തന്നെ റിന്യൂവബിൾ എനർജി സെക്ടറിലും ഉപയോഗമായേക്കാവുന്ന കോൺട്രാക്റ്റുകളായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. സോ ഏതായാലും നാൽക്കോ അതിന്റെ ഒരു മൈൽ സ്റ്റോൺ കടന്നുവിട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഓർക്കിഡ് ഫാർമ ഇന്ന് പൊതുവേ ഫാർമ സെക്ടറിൽ നെഗറ്റീവ് ആയിരുന്നു. പ്രത്യേകിച്ചും US എക്സ്പോഷറുള്ള പ്രധാനപ്പെട്ട അരബിന്ദോ ഫാർമ, സൈഡസ് ലൈഫ് ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കമ്പനികളിലൊക്കെ തന്നെ ഇന്ന് ട്രംപിന്റെ ഈ ഒരു തീരുമാനപ്രകാരം താരിഫ് എപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടില്ല. ഫാർമ സെക്ടറിൽ എപ്പോഴാണ് താരിഫ് വരാൻ പോകുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടില്ല. എങ്കിലും ആ ഒരു ഭയത്തിലാണ് ഏഷ്യൻ മാർക്കറ്റുകളിലൊക്കെ തന്നെ, പ്രത്യേകിച്ചും ഇന്ത്യൻ മാർക്കറ്റിലുള്ള പ്രധാനപ്പെട്ട ഫാർമ കമ്പനികളിലൊക്കെ തന്നെ 10 മുതൽ 50% റവന്യൂ US മാർക്കറ്റിൽ നിന്നും വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഇമ്പാക്ട് ഫാർമ സെക്ടറിൽ കണ്ടിരുന്നു. അതിന് പുറമെയാണ് ഓർക്കിഡ് ഫാർമയിലെ ഒരു സർപ്രൈസ് ആയിട്ടുള്ള US FDA visit വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്. പക്ഷേ 7 മൈനർ ഒബ്സർവേഷൻസ് ആണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒബ്സർവേഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല എന്നും കമ്പനി പുറത്തുവിട്ടിട്ടുണ്ട്. സോ അങ്ങനെ ഒരു സർപ്രൈസ് സൈറ്റ് വിസിറ്റുമായിട്ട് ബന്ധപ്പെട്ട് US FDA approval, US FDAയുടെ ഒരു സർപ്രൈസ് വിസിറ്റ് ഓർക്കിഡ് ഫാർമ ഇന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. ഫാർമ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുമ്പോൾ തന്നെ മക്വാരിയുടെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് വളരെ കാര്യമായിട്ട് തോന്നി. കാരണം അതും ഫാർമ സെക്ടർ റിലേറ്റഡ് ആണ്. കോൺട്രാക്ട് ഡെവലപ്മെൻറ്റ് മാനുഫാക്ചറിങ് ഓർഗനൈസേഷൻ, അതായത് CDMO, നമ്മുടെ ഫാർമ സെക്ടർ കമ്പനികൾക്ക് അല്ലെങ്കിൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് അവരുടെ റോ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്ന കമ്പനികളാണ് CDMO കമ്പനികൾ എന്നറിയപ്പെടുന്നത്. പ്രധാനപ്പെട്ട റോ മെറ്റീരിയലൊക്കെ സപ്ലൈ ചെയ്യുന്ന പ്രധാനപ്പെട്ട കമ്പനികളുടെ മുകളിൽ മക്വാരി ഒരു റിസർച്ച് റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുന്നു. 4 കമ്പനികളെയാണ് ഇതിൽ ഇവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ 4 കമ്പനികളിലും വലിയ രീതിയിലുള്ള ഔട്ട് പെർഫോമിംഗ് റേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു റിപ്പോർട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പങ്കുവെക്കാമെന്ന് വിചാരിച്ചത്. ഇതിൽ അവർ പറയുന്നത് ഈ ഒരു സെഗ്മെന്റിൽ വളരെയേറെ വളർച്ചാ സാധ്യതയുണ്ട്. അടുത്ത ഒരു 2-3 വർഷം കൊണ്ട് ഇവരുടെയൊക്കെ റവന്യൂ 3-4 ഇരട്ടിയൊക്കെ ആയി മാറാനുള്ള സാധ്യതകളാണ് പറയുന്നത്. ഇന്ത്യ തന്നെ ഏകദേശം 14 ബില്യൺ US ഡോളറിന്റെ ഒരു ഇൻഡസ്ട്രി ആയിട്ട് ഈ ഒരു സെഗ്മെന്റ് മാറുമെന്നാണ്. ഇതിലിവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് നാലേ നാല് കമ്പനികളെയാണ്. ഒന്ന് ഡിവിസ് ലാബാണ്, അതുപോലെ തന്നെ ഒന്ന് ബ്ലൂ ജെറ്റ് ഹെൽത്ത് കെയർ എന്ന് പറയുന്ന ഈയിടെ ലിസ്റ്റ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. മറ്റൊന്ന് സിഞ്ചിനാണ്, അതുപോലെ തന്നെ സുവൻ ഫാർമ. ഈ നാല് കമ്പനികളെയാണ് ഇവർ ഈ ഒരു റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇതിൽ അടുത്തൊരു 3 വർഷം കൊണ്ട് ഇവരുടെയൊക്കെ ആനുവൽ ഗ്രോത്ത് രണ്ടിരട്ടിയായി മാറാൻ സാധ്യതയുണ്ട്. സെയിൽസിലെ ഗ്രോത്ത് വരാൻ സാധ്യതയുണ്ട്. 2028-ഓട് കൂടി ആനുവൽ ഗ്രോത്ത് റേറ്റ് 14 ശതമാനത്തിൻ്റെ 14 ശതമാനത്തിലേക്ക് വരും CAGR growth എന്ന് പറയുന്നു. 3 വർഷം കൊണ്ട് 14 ബില്യൺ ഡോളറായിട്ട് ഈ ഒരു ഇൻഡസ്ട്രി വളരുമെന്നും അവർ പറയുന്നു. ഡിവിസ് ലാബിലും അത് ഓരോ കാര്യങ്ങളായിട്ട് അവരെടുത്ത് പറയുന്നുണ്ട്. ഡിവിസ് ലാബിലും നമുക്കറിയാം, ഏറ്റവും വലിയ ഇന്ത്യയിലെ CDMO കമ്പനിയാണ്. ഏറ്റവും കൂടുതൽ ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസ് കമ്പനികൾക്ക് സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ് ഡിവിസ് ലാബ്. ഡിവിസ് ലാബിലെ അടുത്ത 3 വർഷം കൊണ്ട് മൂന്നിരട്ടിയാകും അവരുടെ സെയിൽസ് ഗ്രോത്തും അതുപോലെ തന്നെ നാലിരട്ടി പ്രോഫിറ്റിലും വർദ്ധിക്കാൻ സാധ്യതയെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ തന്നെ സുവൻ ലൈഫ് സയൻസിനും അടുത്ത ഒരു 2030 ആകുമ്പോഴേക്കും ആറിരട്ടിയെങ്കിലും സെയിൽസും പ്രോഫിറ്റിലും ഗ്രോത്ത് വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. മറ്റ് അവർ ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് ബ്ലൂജെറ്റ് ഹെൽത്ത് കെയറിന് 1000 രൂപയാണ് ടാർഗറ്റ് പറഞ്ഞിരിക്കുന്നത്. മെക്വാരി ഔട്ട് പെർഫോമിംഗ് റേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡിവിസ് ലാബിന് 7500 രൂപ ടാർഗറ്റ് പറഞ്ഞിരിക്കുന്നു. സിഞ്ചിന് 20% അപ്സൈഡ്, അതായത് 835 രൂപ വരെയാണ് ടാർഗറ്റ്. സുവൻ ലൈഫ് സയൻസിന് 1500 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ഈ ഒരു റിപ്പോർട്ട് കവർ ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞാൽ ഇത് നമ്മുടെ ഒരു പേഴ്സണൽ റെക്കമെൻഡേഷൻ അല്ല. മെക്വാരിയുടെ ഒരു ഔട്ട് പെർഫോമിംഗ് റേറ്റ്, അതായത് ഒരു റിപ്പോർട്ടിൽ തന്നെ നാല് കമ്പനികളെയും ഔട്ട് പെർഫോമിംഗ് റേറ്റിംഗിൽ റേറ്റ് ചെയ്തതുകൊണ്ടാണ് ഈ ഒരു CDMO segment, പ്രത്യേകിച്ച് ഫാർമ ഇന്ത്യയിൽ ഗ്രോത്ത് പ്രോസ്പെക്ട്സ് പറയുന്ന ഒരു സെഗ്മെന്റ് കൂടിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു കമ്പനിയെ ഈ ഒരു റിപ്പോർട്ടിനെ പ്രതിപാദിച്ചത്. അതുപോലെ തന്നെ US Security and Exchange Commission, അവരുടെ US മാർക്കറ്റിലുള്ള സെബി എന്ന് പറയാം, റെഗുലേറ്റർ അദാനി ഗ്രൂപ്പിന് മുകളിലുള്ള അന്വേഷണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ലോ കമ്മീഷനുമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ ലോ മിനിസ്ട്രിയായിട്ട് ഇന്ത്യയിലെ നിയമകാര്യ വിദഗ്ധരുമായിട്ട് അവരുടെ അദാനി ഗ്രൂപ്പിൻ്റെ കാര്യങ്ങൾ കൈമാറാൻ അവകാശപ്പെട്ടു എന്നൊരു വാർത്ത ഇന്ന് രാവിലെ വരികയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അദാനി ഗ്രൂപ്പ് ഓഫ് ഓഹരികളിൽ, പ്രത്യേകിച്ചും അദാനി ഗ്രീൻ, അദാനി പോർട്ട് പോലുള്ള കമ്പനികളിൽ ഇന്നൊരു സെല്ലിംഗ് ദൃശ്യമായിരുന്നു. സോ ഏതായാലും അത് വളരെ കാര്യമായിട്ട് ആ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകുന്നു. ആ സോളാർ എനർജി റിന്യൂവബിൾ കോൺട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട അദാനി ഗ്രീനിൻ്റെ കോൺട്രാക്ടർ കൈക്കൂലി കാണിച്ചു എന്നുള്ള ഒരു ആരോപണം വന്നിരുന്നു ഡിസംബർ നവംബർ മാസങ്ങളിൽ. അതിൻ്റെ മുന്നോടിയായി അതിൻ്റെ ചുവട് പിടിച്ചുള്ള അന്വേഷണങ്ങൾ തകൃതിയായി നടക്കുന്നതിൻ്റെ ലക്ഷണമായിരിക്കാം. വരുന്ന ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇതൊരു അനൗൺസ്മെൻറ്റുകൾ വരികയാണെങ്കിൽ അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ ഒരു സെല്ലിങ്ങിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കാൻ സാധ്യതയുള്ളത് അദാനി ഗ്രൂപ്പിൽ നമ്മുടെ റേറ്റിംഗിന് മാറ്റമുണ്ടോ എന്നുള്ളതാണ്. സോ അദാനി ഗ്രീൻ നമ്മുടെ ഒരിക്കൽ പോലും കവറേജിൽ വരാത്തൊരു സ്റ്റോക്കാണ്. ഇപ്പോഴും എനിക്ക് കവറേജ് ഉള്ളതെന്ന് പറയുന്നത് അദാനി പോർട്ടാണ്. ഞാനിപ്പോഴും അദാനി പോർട്ടിൽ ഇങ്ങനെയുള്ള അവസരങ്ങൾ വരികയാണെങ്കിൽ, നല്ല രീതിയിലുള്ള ടിപ്സ് വരികയാണെങ്കിൽ എൻ്റർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം പോർട്ടുകൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത്രയും വലിയ പോർട്ടുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ആ പോർട്ടുകളിലെ കാര്യങ്ങളായിട്ടൊന്നുമില്ല. ഇന്ത്യ ഇതുപോലുള്ള എക്സ്പോർട്ട് ഇമ്പോർട്ട് ട്രേഡുകളും മറ്റുമൊക്കെ നടക്കുന്ന സമയത്തും പോർട്ടുകൾ ഒരിക്കലും ഇല്ലാതാവുകയോ ഒന്നും ചെയ്യുന്നില്ല. സോ പോർട്ടിൽ നമ്മുടെ ടാർഗറ്റ് ഇപ്പോഴും റിമൈൻസ് പോസിറ്റീവ്. ഒരു ഗ്രോത്ത് ഔട്ട്ലുക്കും അതുപോലെ തന്നെ ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിൽ പോർട്ട് നമുക്ക് ഇപ്പോഴും ബൈ റേറ്റിങ്ങിനുള്ള സ്റ്റോക്ക് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇടിവുകൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് എൻട്രി ചെയ്യാനുള്ള അവസരങ്ങളായിട്ട് ഉപയോഗിക്കുക എന്ന് മാത്രമാണ്. അതുപോലെ തന്നെ ഗോൾഡ്, അതുപോലെ തന്നെ ജ്വല്ലറി സ്റ്റോക്കുകളെ സംബന്ധിച്ചിട്ടും ഇന്നൊരു നെഗറ്റീവ് ദിവസമായിരുന്നു. ജനുവരി മാസത്തെ അവരുടെ gold and gems export data പുറത്തു വന്നതിൽ 7% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല, കഴിഞ്ഞ 3 മാസം ഒക്ടോബർ മാസമാണ് അവസാനമായിട്ട് ഗോൾഡ് ആൻഡ് ജ്വല്ലറി എക്സ്പോർട്ടിൽ നമുക്ക് പ്രത്യേകിച്ച് ഓർണമെന്റ്സ് എക്സ്പോർട്ടിലൊക്കെ തന്നെ ഒരു പോസിറ്റീവ് ഫിഗർ വന്നത്. അന്ന് 9% ഗ്രോത്ത് കാണിച്ചിരുന്നു. ഒക്ടോബറിന് ശേഷം നവംബർ, ഡിസംബർ, ജനുവരി 3 മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നെഗറ്റീവ് സൈഡിലേക്കാണ് ഗോൾഡ് എക്സ്പോർട്ട് പോകുന്നത്. Export in the sense ornaments എക്സ്പോർട്ടും കാര്യങ്ങളൊക്കെ പോകുന്നത്. അത് ഡിമാൻഡ് കണ്ടിന്യൂസ് ആയിട്ട് കുറയുന്നു. ആൾക്കാർ ഒന്നാമത് ഗോൾഡിൻ്റെ വിലയിൽ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരു കാര്യമായിട്ട് വന്നു. പിന്നെ ടൈറ്റ് കോമ്പറ്റീഷനാണ് ഈ ഒരു രംഗത്ത് നടക്കുന്നത്. പ്രത്യേകിച്ചും ചെറിയ ചെറിയ ചെറുകിട ഗോൾഡ് കമ്പനികൾക്കൊന്നും തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ജ്വല്ലറികൾ കമ്പനികൾക്കോ അങ്ങനെയൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഹെവി ഓപ്പറേറ്റിംഗ് കോസ്റ്റ് വരുന്നു. പ്രത്യേകിച്ചും ഓപ്പറേറ്റിംഗ് കോസ്റ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ ഗോൾഡിൻ്റെ സെയിൽസിൽ നല്ല കാര്യമായിട്ടുള്ള ഇടിവ് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഗോൾഡ് പ്രൈസ് ഇത്രയും വളർന്നു വരുന്ന സമയത്ത് അവർക്ക് വോളിയം നടക്കുന്നു, പക്ഷേ പ്രോഫിറ്റ് മാർജിനിൽ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല. ആളുകൾ ഗോൾഡ് പർച്ചേസസ് കുറക്കുന്നു. സോഴ്സ് ഓഫ് ഇൻകം, പ്രത്യേകിച്ച് മാർക്കറ്റ് പോലുള്ള സ്ഥലങ്ങളിൽ ഇൻകം കുറയുന്നത് കൊണ്ട് തന്നെ ഗോൾഡ് പർച്ചേസസ് നടക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ വാല്യുവേഷൻ വൈസ് നോക്കിക്കഴിഞ്ഞാലും ഗോൾഡ് ജ്വല്ലറി കമ്പനികളൊക്കെ തന്നെ നല്ല രീതിയിൽ പ്രൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ വരുന്ന രണ്ടോ മൂന്നോ ക്വാർട്ടറുകൾ കൂടി ഈ ഒരു സ്ഥിതി നടന്നേക്കാമെന്നുള്ളത് തന്നെയാണ് സെൻകോ ഗോൾഡ് പോലുള്ളവരുടെ മാനേജ്മെൻറ്റ് റിപ്പോർട്ടിലും കോൺകോൾസിലൊക്കെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. കല്യാൺ ജ്വല്ലേഴ്സ്, അതുപോലെ തന്നെ സെൻകോ ഗോൾഡ്, ഇതുപോലുള്ള കമ്പനികളിൽ, ടൈറ്റൻ അടക്കമുള്ള കമ്പനികളിൽ ഈ ഒരു ബിസിനസ് സ്ലഗിഷ്നെസ് രണ്ടോ മൂന്നോ ക്വാർട്ടറുകൾ കൂടി നീണ്ടു നിന്നേക്കാം എന്നുള്ള ഒരു ഔട്ട്ലുക്ക് കൂടി വരുന്നുണ്ട്. സോ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട ഔട്ട്. അപ്പോൾ നാളെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്, എക്സ്പയറി ആണ്. നമുക്ക് നാളെ 23,000-ന് മുകളിലുള്ള ക്ലോസിംഗ് ആവശ്യമാണ്. കാരണം രണ്ടോ മൂന്നോ ദിവസമായിട്ട് നമ്മൾ 23,000-ന് താഴെയാണ് ക്ലോസിംഗ് വരുന്നത്. സോ നാളെ എക്സ്പയറിയോടനുബന്ധിച്ചിട്ടുള്ള വൊളറ്റാലിറ്റിയിൽ നമുക്ക് 23,000-ന് മുകളിലുള്ള ഒരു ക്ലോസിംഗ് ഒരു പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യും. 23,150-ന് മുകളിലാണെങ്കിൽ വളരെ നല്ല ക്ലോസിംഗ് എന്ന് നമുക്ക് വിലയിരുത്താം. പിന്നീട് അങ്ങോട്ട് ചെറിയ രീതിയിലുള്ള റിക്കവറിക്ക് സാധ്യത. പക്ഷേ നാളത്തെ ക്ലോസിംഗും നാളത്തെ മാർക്കറ്റ് വൊളറ്റാലിറ്റി നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ഗ്ലോബൽ ഫ്രണ്ടിൽ ഇതുവരെ ഒരു നെഗറ്റീവ് ഔട്ട്ലുക്കാണ് വന്നിരിക്കുന്നത്. നോക്കാം നമുക്ക് എങ്ങനെയാണ് ഉള്ളതെന്ന്. ഇനി ട്രംപിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളൊന്നും വരാത്തിടത്തോളം കാലം മാർക്കറ്റിൽ നല്ല തന്നെ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു, ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. നമ്മുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.